ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. എൻ്റെ പേര് മേരി മെറ്റിൽഡ. ഞാൻ വളരെ സ്മാർട്ടായിട്ട് നടന്നൊരു ലേഡിയാണ്. ജൂൺ സെക്കൻഡ് വീക്ക് ആയപ്പോഴേക്കും പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് അലർജി രോഗം വന്നു. ദേഹത്ത് മുഴുവനും ചുവന്ന പാടുകളും വൈകുന്നേരമാകുമ്പോൾ കാലിൻ്റെ അടിയിൽ നീരും വരുന്നതായിരുന്നു എൻ്റെ രോഗം. അങ്ങനെ കളമശ്ശേരി കിംസ് ആശുപത്രിയിൽ പോയി സ്കിൻ പ്രിക്കിൾ ടെസ്റ്റ് നടത്തി. ആ ടെസ്റ്റിൽ എല്ലാ ഭക്ഷണ സാധനങ്ങളും, അരി, ഗോതമ്പ്, പയറുവർഗ്ഗങ്ങളും ഒഴിച്ച് ബാക്കി പച്ചക്കറികളും ഒഴികെ ബാക്കി എല്ലാ ഭക്ഷണ സാധനങ്ങളും എനിക്ക് അലർജിയായിട്ട് കണ്ടുപിടിക്കപ്പെട്ടു. അവർ മരുന്ന് തന്നുവെങ്കിലും രോഗത്തിന് കുറവൊന്നും ഉണ്ടായില്ല. സെയിൻറ്റ് ആനീസ് UP school പള്ളുരുത്തിയിലെ ഹെഡ് മിസ്ട്രസ്സാണ്. അവിടെ 9 മണിക്ക് ബെല്ലടിക്കും. സ്കൂളിലെത്തണമെന്നുണ്ടെങ്കിൽ 7:15 ബസ്സിന് എനിക്ക് പോകണം. പക്ഷേ തലയോടിയിൽ പോലും എനിക്ക് അലർജി ആയതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാൻ സാധിച്ചിരുന്നില്ല. എഴുന്നേറ്റാൽ തന്നെ കണ്ണു തുറക്കാൻ എനിക്ക് വളരെ പ്രയാസമായിരുന്നു. 6:30 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ കണ്ണു തുറന്ന് എഴുന്നേറ്റ് വരുന്നത്. അത് ജോലി സ്ഥലത്ത് കൃത്യമായിട്ട് എത്താൻ കഴിയാത്തതിൽ എനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. അസംബ്ലി കഴിഞ്ഞിട്ട് ഒരു ഹെഡ് മിസ്ട്രസ് കയറി വരിക എന്നുള്ളത് അത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമായതുകൊണ്ട് എന്നെ മാനസികമായിട്ട് ഒരുപാട് ഈ അസുഖം എന്നെ തളർത്തി. അപ്പോൾ കൂടെ പഠിപ്പിക്കുന്ന ഒരു സാറ് വെള്ളിയാഴ്ച രാവിലെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് തീരെ വയ്യ. 6:45-നാണ് സാറ് വിളിക്കുന്നത്. സാർ 6:45-ന് ആണ് ഞാൻ എഴുന്നേൽക്കുന്നത് സാറ് വിളിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, IMS മാതാവിൻ്റെ അടുത്ത് ചെന്ന് ആ രാത്രി പ്രാർത്ഥന കൂടി തപസ്സിൽ കൂടിയാൽ ഇത് മാറും ടീച്ചറേ എന്ന്. ഞാൻ IMS കേട്ടിട്ടുണ്ടെങ്കിലും ഈ പ്രദേശത്തൊന്നും വന്നിട്ടുള്ള ആളല്ല. ഇത് കേട്ടതും എൻ്റെ ഭർത്താവ് 3 ദിവസം നിൽക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ പെട്ടിയിലാക്കി തന്നു. ഞാൻ സ്കൂളിലേക്ക് പോന്നു. സ്കൂളിലെ കാര്യങ്ങളൊക്കെ അടക്കി വെച്ച് 4 മണിയായപ്പോൾ സ്കൂളിൽ നിന്നും ഇവിടെ എത്തുമ്പോൾ മണി 6 കഴിഞ്ഞിരുന്നു. ഈ IMS മാതാവിൻ്റെ മണ്ണിലേക്ക് കാല് കുത്തിയപ്പോൾ ഞാൻ ചങ്ക് തകർന്ന് എന്നെ അമ്മേ എന്ന് ഞാൻ വിളിച്ചു. തുടർന്ന് നല്ലൊരു കുമ്പസാരം നടത്തി. രാത്രി മുഴുവനുള്ള പ്രാർത്ഥനയിൽ ചിലപ്പോഴൊക്കെ ഞാൻ ഉറങ്ങിപ്പോയി. എന്നാലും എൻ്റെ ശരീരത്തിൻ്റെ അസുഖം ജൂലൈ മാസത്തിലെ രാത്രി ആരാധനയിൽ ഞാൻ പങ്കെടുത്തു. രാത്രി മുഴുവനും നടന്ന എല്ലാ കർമ്മങ്ങളിലും ഞാൻ പങ്കുകൊണ്ടു. ഇടയ്ക്കൊക്കെ ഞാൻ ഉറങ്ങിപ്പോകും. എൻ്റെ കാല് നീര് വന്ന് വീർക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
എന്നാലും ഞാൻ ആ പ്രാർത്ഥനകളിൽ പങ്കുകൊണ്ടു. പ്രാർത്ഥന ഏതാണ്ട് 2 മണി കഴിഞ്ഞ് കാണും. ആ സമയത്ത് കഴിഞ്ഞു. ഞാൻ ഏതാണ്ട് വേച്ച് വേച്ച് കാലിൻ്റെ ഉള്ളനടി നിറയെ നീരായതുകൊണ്ട് വേച്ച് വേച്ച് ഞാൻ മുറിയിലേക്ക് പോയി. പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന അലർജിയുടെ പാടുകളോ കാലിലെ നീരോ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അതൊരു വലിയ അത്ഭുതമാണ്. തലേ ദിവസം വരെ എന്നെ കണ്ട എൻ്റെ സഹപ്രവർത്തകരും കുട്ടികളും ഇപ്പോൾ എന്നെ കാണുകയാണെങ്കിൽ അവർ അതിശയിച്ചു പോകും. എനിക്കിത്രയും അധികം അനുഗ്രഹങ്ങൾ തന്ന IMS അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.